പാലക്കാട് ജില്ലയിലെ പുതുപ്പരിയാരം ഏഴ് സെന്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. പാലക്കാട് കോഴിക്കോട് N H തൊള്ളായിരത്തി അറുപത്താറ് ഹൈവേയിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദരഭവനം. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ കിലോമീറ്ററിനുള്ളിൽ തന്നെ ബാങ്ക്, സ്കൂൾ, ഹോസ്പിറ്റൽ, കോളേജ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. നിലവിൽ പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്ന വീടാണിത്. ഈ വസ്തുവിന്റെ സമീപത്തു തന്നെയാണ് സർക്കാർ ആയുർവേദ dispensary, C B K M higher secondary school എന്നിവ സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് വശങ്ങളിലും റോഡ് സൗകര്യം ലഭ്യമാണ്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ രണ്ട് പോർച്ചുണ്ട്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.